ഇന്ന് നമുക്ക് സദ്യ സ്റ്റൈൽ കുറുക്കുകാളൻ തയ്യാറാക്കാം. അപ്പോൾ അരപ്പ് തയ്യാറാക്കുന്നതിനായി മിക്സിയുടെ ജാറിലേക്ക് ഒരു നാളികേരം ചിരകിയതും കാൽ ടീസ്പൂൺ നല്ല ജീരകവും ഒരു പച്ചമുളകും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ലതുപോലെ വെണ്ണ പോലെ ഒന്ന് അരച്ചെടുക്കുക. ഇനി ഒരു ചട്ടിയിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചേനയും കായും ചേർത്ത് കൊടുക്കാം. ചേനയും കായും ഒരേ അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കഷ്ണങ്ങൾ വേവാൻ പാകത്തിന് വെള്ളവും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്ക് മൂടി തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുതേ. കഷ്ണങ്ങളെല്ലാം വെന്ത് വരുന്ന സമയത്ത് ഒന്ന് തുറന്നു വെച്ചതിന് ശേഷം ഇതിലെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുക. ഇതുപോലെ ഒന്ന് വെള്ളം വറ്റി കുറുകി വരുന്ന സമയത്ത് കട്ടയുടച്ചു വെച്ചിരിക്കുന്ന തൈര് ചേർത്ത് കൈവിടാതെ കുറച്ചു നേരം ഹൈ ഫ്ലെയിമിലൊന്ന് ഇളക്കി കൊടുക്കുക. തൈര് നല്ലതുപോലെ തിളച്ച് ഇതുപോലെ പൊട്ടി തുടങ്ങുന്ന സമയത്ത് ഒരു പിടി കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും 2 നുള്ള് ഉലുവ വറുത്തു പൊടിച്ചതും ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് മീഡിയം ഫ്ലെയിമിൽ 5 മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അടുത്തതായി താളിപ്പ് തയ്യാറാക്കുന്നതിനായി വെളിച്ചെണ്ണ ചൂടാക്കി കടുകും ഉലുവയും ചേർത്ത് പൊട്ടിക്കാം. വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് ഈ താളിപ്പ് കറിയിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ രുചികരമായ സദ്യ സ്റ്റൈൽ കുറുക്ക് കാളൻ റെഡി.